ഇന്ന് രാവിലത്തെ കഴിക്കാനുള്ള പരിപാടിയാണേ. ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, അവർ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ. സായി ഫുഡ് കഴിക്കാനൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്, കഴിക്കുമോന്ന് അറിയത്തില്ല. സായിക്കുട്ടാ കഴിക്കുന്നില്ലേ?
കൊഞ്ച് നമ്മളിങ്ങനെ പിടിച്ചോണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ കറി ഉഷാറാ.
കഴിക്കാനത് പറഞ്ഞിരുന്നിട്ട് കഴിക്കുന്നില്ല. മീമിയാ? ആ, സായിക്കുട്ടൻ ഫിഷിനെ പിടിക്കുവാണോ? അമ്മമ്മ കഴിക്കാത്തന്നാ?
അവർക്ക് പറയുന്നില്ല കുക്ക് വന്നെന്ന്.
ഏ ആ ചേട്ടൻ എന്താ പിടിക്കണേ? മീമിയോ? കുട്ടൻ ഇവിടെ ഫിഷിനെ പിടിക്കുന്ന വ്ളോഗാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂട്ടിയിട്ടിട്ടുള്ളത് സെയിലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക്
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ ഇത് കാണുന്നുണ്ട്.
കച്ചവടത്തിനായിട്ട് വിളിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അവിടെ മാളില്ല, അവർ കായലിൽ പോയേക്കുന്നേ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്.
ആ, മീമി ഫിഷിനെ പിടിക്കാൻ പോയതല്ലേ?
ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നത്, സേവ് ചെയ്ത് ഫോളോ ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കാം.
അവര് മാളിലല്ല പോയേക്കുന്നേ ഫിഷിനെ പിടിക്കാൻ.
വീഡിയോ ഇഷ്ടമായാൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി അഭ്യർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത്
അമ്മമ്മ തരട്ടെ അമ്മ?
ഈ ഈ കൊഞ്ച് കൂടുതൽ പിടിച്ചുള്ള ക്യാമറ വേണം കേട്ടോ.
ഏ അമ്മമ്മ കഴിക്ക.
അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുള്ള പരാതിയുണ്ട്.
ഏതാ അത്?
നമ്മൾ
പ്രോൺസ്. ഇത് കഴിക്കാം അമ്മ, അതെന്നിട്ട് മേടിച്ചു തരാവേ. നമുക്ക് അവിടെ പോകുമ്പോ മേടിക്കാമേ. സായിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കഴിപ്പിക്കുന്നു. അങ്ങനെ സായിക്കുട്ടന് ഇതേ ഫുഡൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ഞാൻ കഴിക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഞങ്ങൾക്ക് പുട്ടും ചെറുപയറുമാണ് കേട്ടോ. ഇന്നലെ ആണെങ്കിൽ ഞാൻ ഗോതമ്പ് പുട്ടും മുട്ടക്കറിയായിരുന്നു. ഇത് നേരെ മാറ്റി അരിപ്പുട്ടും ചെറുപയറ് കറിയാക്കിയേ. സായിക്ക് ഈ ചെറുപയർ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും വലിയ ഇഷ്ടമാണ്. അജേഷനും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ചെറുപയർ എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കറിയായിട്ട് ഉണ്ടാക്കും പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ എന്തിനാ കരയുന്നേ? അവിടെ ഇരുന്ന് രണ്ടുപേരും കൂടെ അടി കൂടും. തീ വെക്കാൻ നേരത്ത് രണ്ടും കൂടെ അടിയാണ് കേട്ടോ. സായിക്കുട്ടിന് സായിക്കുട്ടിന് ഇഷ്ടമുള്ളത് വെക്കണം, സജേഷൻ അജേഷന് ഇഷ്ടമുള്ളത് വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അടി കൂടും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് സാധനം മേടിക്കാൻ പോകാനുണ്ട്. ഇപ്പം ഇവിടെ സമയം പതിനൊന്ന് മണിയായേ. ഉച്ചത്തേക്കുള്ളതിന് സാധനം മേടിച്ചോണ്ട് വന്നിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് തെർമോ കുക്കറിൽ ഇറക്കി വെച്ചാൽ മതിയല്ലോ. ഉച്ചത്തെ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടോ. ശരിക്കും പറഞ്ഞ പ്ലാൻ മൊത്തത്തിൽ മാറി. നമ്മൾ സാധനം മേടിക്കാൻ പോയില്ല, വൈകുന്നേരത്തേക്ക് മാറ്റിയിട്ടാ. കാരണം സമയം കിട്ടിയില്ല, ഇത്തിരി ലേറ്റായല്ലോ നമ്മൾ ആ രാവിലത്തെ കഴിച്ചതും. പിന്നെ പോയി മേടിക്കാൻ സമയമില്ല. പിന്നെ വീട്ടിലൊക്കെ വിളിച്ച് സമയം പോയി. എന്തോ വരുവാ വരുവാ. കറികൾ ഞാൻ ഉണ്ടാക്കി കേട്ടോ. അതിലൊരു ഏറ്റവും അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു കറിയാണേ നമ്മുടെ ഈ എന്താ പറയുക, സവോളയും മുളകും ഒക്കെ കൂടിയായിട്ട് തിരുമ്മിയിട്ടുള്ളത്. ഇത് ഞാൻ സവോള നന്നായിട്ട് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ, വെളിച്ചെണ്ണയും മുളകും കൂടി തിരുമ്മിയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒത്തിരി ഇഷ്ടമുള്ളൊരു കറിയാണ്. കറിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒത്തിരി ഇഷ്ടമാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെളിച്ചെണ്ണയും ഉപ്പിൻ്റെയും ഒക്കെ കൂടി ആ ടേസ്റ്റ് വരുമ്പോൾ. പിന്നെ ഞാൻ വേഗം തന്നെ പരിപ്പ് കറി വെച്ചത്. പിന്നെ വലിയ സമയമൊന്നും വേണ്ടല്ലോ, രണ്ട് മൂന്ന് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപ്പ് കറി വേഗം റെഡിയാവും. ഇത് ഞാൻ ആ ഒരു ഓറഞ്ച് കളറുള്ള പരിപ്പാണ് കേട്ടോ എടുത്തത്. കൂടുതലും ഞാനതായിരിക്കും മേടിക്കാറ്, കാരണം എളുപ്പമുണ്ടല്ലോ വേകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ദേ ക്യാരറ്റ് തോരൻ അതും കൂടെ വെച്ച് അതും കൂടി ആയപ്പോൾ ഓക്കെ ആയി. പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറും കൂടി ഉണ്ട്. പിന്നെ ഇത്ര മതിയല്ലോ, ധാരാളമായില്ലേ കറികളൊക്കെ. അങ്ങനെ വേഗം തന്നെ തട്ടിക്കൂട്ടി ഇത്രയും കറികൾ വെച്ച് സായിക്കുട്ടിന് ചോറ് ഞാൻ കൊടുത്തു കേട്ടോ. പരിപ്പ് കറിയും തോരനും മതി അവന്. അത് കൂട്ടി കൊടുത്തു, അവന് അച്ചാറൊന്നും വേണ്ട, അവനതൊക്കെ കൂട്ടി കൊടുത്തു. ഈ നാരങ്ങാച്ചാറ് ഞാനിവിടെ ഇട്ട ഞാൻ ഉണ്ടാക്കിയ അച്ചാറ് തന്നെയാണ്. നാരങ്ങ പിന്നെ ഇച്ചിരി ഡേറ്റ്സ് അതും കൂടി ഇട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ പേരിന് മാത്രമേ, കയ്പ്പ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടോ അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ നാരങ്ങാച്ചാറ് വെച്ചത്. ഇപ്പം അത് നന്നായിട്ട് അലിഞ്ഞ് നന്ന നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതേശന് ഒത്തിരി ഒന്നും വേണ്ട, ഇച്ചിരി മതി. എനിക്കിത് പക്ഷേ നല്ല ഇഷ്ടം ഇത്. അങ്ങനെ ഞങ്ങൾ ചോറിനിട്ടെ. ഇപ്പം സമയം ഓൾറെഡി രണ്ടേ മുക്കാലായി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കൊച്ചിനെയും കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം പോയി. അപ്പം അജേഷിനുള്ള ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ ദേ ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. ചോറ് കഴിക്കാൻ വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ കഴിക്കട്ടെ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ദേ മൂന്ന് മണിയായിട്ടോ. ഞാൻ രണ്ടേ മുക്കാലെന്നല്ലേ പറഞ്ഞു, മൂന്ന് മണിയായിട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പരിപ്പും ഈ മുളകില്ലേ, മുളകും സവോളയും കൂടെ ഞാൻ ഉണ്ടാക്കിയില്ലേ, അതും അച്ചാറും കൂടെ കൂട്ടി കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും സായിക്കുട്ടനും കൂടെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അജയ് ചേട്ടൻ പോകുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കേട്ടോ പോയത്. അങ്ങനെ ഞാനും സായിക്കുട്ടനും കൂടെ ദേ താഴെ എത്തിയിട്ടോ. താഴെ തന്നെ നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കൂടുതലും അവിടെ നിന്നായിരിക്കും മേടിക്കാറ് കേട്ടോ. പിന്നെ ഞാനും സായിക്കുട്ടനും പോകുമ്പോൾ എളുപ്പമുണ്ട്, അവരിത് കൊണ്ടുവന്ന് തരുകയും ചെയ്യുവേ നമ്മുടെ വീട്ടിലേക്ക്. പിന്നെ ദേ ഈ ഒരു ടൊമാറ്റോ ചിപ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഒരെണ്ണം തരുമോ? ഒരെണ്ണം കൂടെ താ. Thank you. അങ്ങനെ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ എൻ്റെ എപ്പോഴും സാധനം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട് ഈ ബില്ല്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം പലപ്പോഴായിട്ട് നമുക്ക് പല സാധനങ്ങളും മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ ബില്ലിൽ തെറ്റ് വന്നിട്ടുണ്ട്, അവർ ഡബിൾ എൻട്രി അടിച്ചിട്ടുണ്ടാവും ചില ബില്ലുകൾ. സ്റ്റാഫുകളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നല്ല തിരക്കൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരുമല്ലോ. നമ്മളാണെങ്കിലും ചിലപ്പോൾ തിരക്ക് പിടിക്കുന്ന സമയത്ത് വേഗം ഇതൊന്നും നോക്കുകയില്ല, എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ടോ, അവരെടുത്ത് വെച്ചിട്ടുണ്ടോ, എല്ലാ സാധനങ്ങളും ബില്ല് കറക്റ്റാണോ എന്നൊന്നും നമ്മൾ ചെക്ക് ചെയ്യലില്ല. അങ്ങനെ പലപ്പോഴും പലതും സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നീട് ഞാനതൊരു ശീലമാക്കി കേട്ടോ. എപ്പോഴും ചെക്ക് ചെയ്യും. അജേഷനാണെങ്കിലും സാധനം മേടിച്ച് എൻ്റെ ബില്ല് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്ന് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നോക്കും, നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ഉണ്ടോയെന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ബില്ലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. നല്ല തക്കാളിയായിരുന്നു കേട്ടോ. അങ്ങനെ പച്ചക്കറികളും മേടിച്ച് ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം എടുത്ത് ഓരോന്നൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇനി കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye, see you.